puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രമുഖ വ്യവസായിയും മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാനുമായ ആനന്ദ് മഹീന്ദ്ര തന്റെ സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഗ്രാമം എന്ന് വിശേഷിപ്പിച്ച കാഴ്ചകളുടെ കടലായ കടമക്കുടിയിലാണ്. ഗ്രാമീണ ജീവിതത്തിന്റെ തുടിപ്പുകളും നേർക്കാഴ്ചകളും കായലും പുഴയും കൈത്തോടുകളും കൈകോർത്ത് കിടക്കുന്ന ഭക്തി പാരവശ്യം തുളുമ്പുന്ന ക്ഷേത്രക്കാഴ്ചകളും എന്ന് വേണ്ട, തിരക്കില്ലാത്ത റോഡ് മുറിച്ചു കടക്കുന്ന ലാഘവത്തോടെ വാഹനങ്ങളും കയറ്റി ഞൊടിയിടയിൽ മറുകരയിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്ന ജലയാത്രയും ശാന്തമായ അന്തരീക്ഷവും വിശാലമായ പാടശേഖരങ്ങളും കണ്ടൽക്കാടും ദേശാടന പക്ഷിക്കൂട്ടങ്ങളുമെല്ലാം മനോഹരമായൊരു സിനിമയിലെ അതിമനോഹരങ്ങളായ കാഴ്ചകൾ പോലെ കണ്ടാസ്വദിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും കടമക്കുടി കടമ മറക്കില്ലെന്ന് തന്നെ പറയാം. എറണാകുളം ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്നും ഗോശ്രീ പാലം കടന്ന് കണ്ടെയ്നർ റോഡിലൂടെ മുളവുകാട്, ചേരാനല്ലൂർ, വരാപ്പുഴ വഴി കടമക്കുടിയിലെത്താൻ ഏകദേശം 19 കിലോമീറ്ററോളം സഞ്ചരിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ വഴി വരാപ്പുഴ വഴിയല്ലാതെ കണ്ടെയ്നർ റോഡിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് പിഴലപ്പാലവും ഫെറിയും കടന്നും കടമക്കുടിയിൽ എത്തിച്ചേരാവുന്നതാണ്.
ഈ അടുത്ത കാലത്താണ് കടമക്കുടി എന്ന പേരിന് വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ തിളക്കമേറിയത്. സോഷ്യൽ മീഡിയയിലൂടെ കടമക്കുടി എന്ന സുന്ദരിയെക്കുറിച്ച് കേട്ടറിഞ്ഞെത്തുന്നവരാണ് ഇവിടെ കൂടുതലും. പ്രൈവറ്റ് വാഹനങ്ങളെയോ ടാക്സികളെയോ ആശ്രയിച്ച് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കടമക്കുടിയിലേക്കുള്ള ബസ് സർവീസുകളെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. കടമക്കുടിയിലെ ഏറ്റവും തിരക്കേറിയ സമയം എന്ന് പറയുന്നത് ഉദയാസ്തമയ സമയങ്ങളാണ്. മറ്റു സമയങ്ങളിൽ അത്ര തിരക്കൊന്നുമില്ലാതെ പതിവിലേറെ ശാന്തമായിരിക്കും ഇവിടം. 14 ദ്വീപുകളുടെ ഒരു കൂട്ടമാണ് കടമക്കുടി ദ്വീപുകൾ. വലിയ കടമക്കുടി, മുറിക്കൽ, പാളയം തുരുത്ത്, പിഴല, ചെറിയ കടമക്കുടി, പുളിക്കപ്പുറം, മൂലംപിള്ളി, പുതുശ്ശേരി, ചാരിയംതുരുത്ത്, ചേന്നൂർ, കോതാട്, കോരമ്പാടം, കണ്ടനാട്, കാടനാട് എന്നിവയാണവ. ഇവയിൽ വലിയ കടമക്കുടിയാണ് പ്രധാന ദ്വീപ്. കടമക്കുടിയിലെ ഒരു വഞ്ചിയാത്രയുടെ വിവരങ്ങളാണ് ബോർഡിൽ. കടമക്കുടിയിലെ വിവിധ തുരുത്തുകൾ വഴി ഒരു മണിക്കൂർ നീളുന്ന യാത്രയ്ക്ക് ആളൊന്നിന് 100 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ആളുകൾ ഒത്തുകൂടുന്ന വീക്കെൻഡുകളിലും സായാഹ്നങ്ങളിലുമാണ് സവാരി പ്രധാനമായും നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കുറെ നേരം കാത്തുനിന്ന് നോക്കിയെങ്കിലും പിന്നീട് തിരിച്ചു നടക്കേണ്ടി വന്നു. അങ്ങനെ നടക്കുന്നതിനിടയിൽ കയാക്കിംഗ് അടക്കമുള്ള ബോട്ടിങ്ങുകളുടെ ഒരു ബോർഡ് മുന്നിലായി കാണാനാവുന്നുണ്ടെങ്കിലും ഉച്ചയോടടുത്ത് മഴ മൂടിയ അന്തരീക്ഷമായതുകൊണ്ടാവാം താൽക്കാലിക വേലിയടച്ച് അവിടേക്കുള്ള പ്രവേശനവും ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്. കടമക്കുടി ഉണ്ടായതെങ്ങനെയെന്ന് ചോദിച്ചാൽ നൂറ്റാണ്ടുകൾ പിറകിലോട്ട് സഞ്ചരിക്കണം. 1341 ഇവിടെ ഉണ്ടായ വെള്ളപ്പൊക്കത്തിലാണല്ലോ കൊച്ചി അഴിമുഖം രൂപപ്പെട്ടതെന്നാണല്ലോ പറയുന്നത്. അക്കൂട്ടത്തിൽ ഈ കടമക്കുടിയും രൂപപ്പെട്ടു എന്നാണ് കരുതുന്നത്. പണ്ടുകാലത്ത് കടമക്കുടിയെ കടന്നാൽ കുടുങ്ങിപ്പോയി എന്നർത്ഥം വരുന്ന രീതിയിൽ കടന്നാൽ കുടുങ്ങി എന്നാണ് പറഞ്ഞിരുന്നത്. അക്കാലത്തെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു പരിധിവരെ അത് സത്യവുമായിരുന്നു. കടമക്കുടിയിലേക്ക് പോകുവാനും തിരികെ വരുവാനുമെല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു അക്കാലത്ത്. നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടന്നിരുന്ന ഇവിടെ കരയിലേക്ക് പോകണമെങ്കിൽ വള്ളങ്ങളെയോ ബോട്ടുകളെയോ മാത്രം ആശ്രയിക്കണമായിരുന്നു. ഇന്ന് പക്ഷേ ആ രീതിയൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് വളരെ നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റും വിധം റോഡ് മാർഗം ഇന്ന് കടമക്കുടിയെ ബന്ധിപ്പിച്ചിട്ടുണ്ട്.
ഈ കാണുന്നത് കടമക്കുടിയിലെ കട്ടത്രക്കാവ് ഭഗവതി ക്ഷേത്രമാണ്. ഇവിടെ നിന്നും കുറച്ചു ദൂരം മാത്രം സഞ്ചരിച്ചാൽ സെന്റ് ജോസഫ് ചർച്ചിലേക്കും ചർച്ചിന് തൊട്ടു മുന്നിലുള്ള ബോട്ട് ജെട്ടിയിലേക്കും എളുപ്പം എത്തിച്ചേരാവുന്നതാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇവിടെ നിന്നും ഫെറി കടന്നാൽ തിരക്കേറിയ വരാപ്പുഴയും ചേരാനല്ലൂരും ഒഴിവാക്കി പകരം പിഴല പാലം കടന്ന് കണ്ടെയ്നർ റോഡിലെത്തി വളരെ എളുപ്പത്തിൽ കൊച്ചിയിൽ നമുക്ക് തിരിച്ചെത്താവുന്നതാണ്. കേവലം 2 വള്ളങ്ങൾക്ക് മുകളിൽ ഉറപ്പിച്ചിട്ടുള്ള പ്ലാറ്റ്ഫോമിലേക്കാണ് ആളുകൾക്കൊപ്പം വണ്ടികളും കയറ്റുന്നത്. കടമക്കുടിയെയും എറണാകുളത്തെയും ആലപ്പുഴയും ഒക്കെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാഴ്ചകൾക്ക് വലിയ പുതുമയൊന്നുമില്ലെങ്കിലും ഇത്തരം യാത്രാ സൗകര്യങ്ങൾ അന്യമായ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഇതെല്ലാം ഒരേ സമയം ഒരല്പം പേടിയും അതിലേറെ അമ്പരപ്പും ഉത്സാഹവും പ്രദാനം ചെയ്യുന്നതാവുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കടമക്കുടിയിലെ കാഴ്ചകളും ചരിത്രവും ഫെറിയാത്രയും ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മളും തിരിച്ചു പോകുകയാണ്. കടമക്കുടിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ പുതുജാലകത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.